പരിചയപ്പെടുത്തുന്നത് ഹാബിറ്റ് എന്നെഴുതിയ ഒരു കടലാസ് കഷ്ണത്തെയാണ്. ഹാബിറ്റ് എന്നെഴുതിയ കടലാസ് കഷ്ണം നമുക്കറിയാം. ഇതിന്റെ മലയാളം നാം പറയുമ്പോൾ പഴക്കം, ശീലം എന്നൊക്കെയാണ് ഇതിനർത്ഥം വരാറുള്ളത്. ഇത് ഇത് പ്രിന്റ് ചെയ്ത് തന്ന ദീപ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. ഇത് ഇന്നലെ എൻ്റെ അടുത്ത് നിന്ന് പ്രിന്റ് ചെയ്ത് കൊണ്ടുപോയതാണല്ലോ എന്നോർത്തുകൊണ്ട് ദീപ ചിരിക്കുകയാണ്. ശരിയല്ലേ? ഞാൻ അപ്പോഴും ദീപയോട് പറഞ്ഞു ഇതിനൊരു മിസ്റ്ററി ഉണ്ട്, പിന്നീട് കാണാമെന്ന്. ഓക്കെ, ഈ ഹാബിറ്റിന് ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ എച്ച് എന്ന് പറയുന്നത് ഹെറോയിൻ എന്ന ഒരു ലഹരി വസ്തുവിനാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. A alcohol, B beer, I intoxication, വിവിധ ലഹരികൾ, ആൻഡ് ടി റെപ്രസെൻറ്റിങ് ടൊബാക്കോ അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ, ഇവ റെപ്രസെൻറ്റ്. ഇതെല്ലാം ഉപയോഗിച്ച് ലഹരി പിടിച്ച ഒരു ഒരു കുടുംബനാഥന്റെ പ്രതീകമാണ് എൻ്റെ കൈവശമിരിക്കുന്ന ഈ ഹാബിറ്റ് എന്ന ഈ അക്ഷരം. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ അവരുടെ കുടുംബത്തിൽ ഈ ഈ ആദ്യം അദ്ദേഹം ടൊബാക്കോ ഉപയോഗിച്ചു, പിന്നെ ബിയർ ഉപയോഗിച്ചു, പിന്നെ ആൽക്കഹോൾ ഉപയോഗിച്ചു. അവ- അവസാനം അദ്ദേഹം ഈ ഹെറോയിനിൽ വന്ന് നിൽക്കുകയാണ്. വീട്ടിൽ ഭയങ്കര വഴക്കായി, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കുന്നു. മാതാപിതാക്കളും ആ, കുട്ടികളും ഭാര്യയുമൊക്കെ വളരെ കരഞ്ഞപേക്ഷിക്കുന്നു. അദ്ദേഹത്തിന് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. എങ്കിലും ഇവരുടെ നിർബന്ധം മൂലം അദ്ദേഹം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെറോയിൻ എന്ന ആ ആ- ആ ലഹരി കൂടിയ ആ ആ ആ വസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അത് ഉപയോഗിക്കുന്നില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ജീവിതത്തിൽ നിന്ന് പറിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി ആൽക്കഹോൾ കൂടി ഉപയോഗിക്കാതിരിക്കാം എന്ന് വെച്ച് അദ്ദേഹം ആൽക്കഹോളിൽ നിന്നും കൂടി രക്ഷ പ്രാപിച്ചു. പിന്നീട് അദ്ദേഹം ബിയർ കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇൻടോക്സിക്കേഷൻ, ഒരു ലഹരിയും എടുക്കില്ല എന്ന് തീരുമാനിച്ചു. പിന്നീട് അദ്ദേഹം എന്താണ് ടീ, ടൊബാക്കോ ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ എൻ്റെ കൈവശമിരിക്കുന്ന ഈ കടലാസുകളെല്ലാം ഓരോരോ ലഹരി വസ്തുക്കളുടെ പ്രതീകമായി മാറി. അതായത് ഹെറോയിൻ, ടൊബാക്കോ, ആൽക്കഹോൾ എന്നിങ്ങനെയുള്ള വിവിധ ലഹരികളുടെ പ്രതീകമാണ്. അങ്ങനെ അദ്ദേഹം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഈ ലഹരി വസ്തുക്കളെല്ലാം കൂടി അദ്ദേഹം ഇങ്ങനെ ഇതേപോലെ മടക്കിയെടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞെടുത്ത് ആ, പുഴയിലോ ആറ്റിലോ കളയുവാൻ തീരുമാനിച്ചതിന്റെ പ്രതീകമായിട്ട് ഞാൻ ഈ കടലാസ് കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ വളരെ വളരെ ചെറുതായിട്ട് മടക്കി എടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന ആ കടലാസ് കഷ്ണങ്ങളെല്ലാം ഒരു സുപ്ര ആ ആ ലഹരി വസ്തുക്കളെല്ലാം, ഹെറോയിൻ ഉൾപ്പെടുന്ന, ആൽക്കഹോൾ ഉൾപ്പെടുന്ന ആ ലഹരി വസ്തുക്കളെല്ലാം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഇങ്ങനെ വലിച്ചെറിഞ്ഞു കളഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൈവശം ഇരിക്കുന്നത് ലഹരിയില്ലാത്ത ആ, പദാർത്ഥങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ഇനി ഇവിടെ എന്താണ് മാജിക് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ലഹരിയിൽ നിന്ന് മോചിതനാകാൻ പറ്റിയോ എന്നറിയുന്നതിന് നമുക്ക് ഈ കടലാസ് കഷ്ണങ്ങളെ ഒന്ന് തുറന്നു നോക്കാം. ഞാൻ അതിൻ്റെ ഫസ്റ്റ് ഫോൾഡിങ് അഴിച്ചു, സെക്കൻഡ് ഫോൾഡിങ് അഴിച്ചു, തേർഡ് ഫോൾഡിങ് അഴിച്ചു, അതിൻ്റെ ഫോർത്ത് ഫോൾഡിങ് അഴിച്ചു. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഫോൾഡിങ് ഞാൻ അഴിക്കുകയാണ്. ലാസ്റ്റ് ഫോൾഡിങ് അഴിക്കുമ്പോൾ അദ്ദേഹം ആ ലഹരി വസ്തുക്കളെല്ലാം അതിൽ നിന്നെല്ലാം മോചിതനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ കുടുംബത്തിൽ പീസ് എന്ന സമാധാനം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ വരുത്താൻ സാധിച്ചു.
ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, നമുക്കറിയാം, ഒരു കർപ്പൂരത്തിന് വേണ്ടി ആദ്യം നമ്മൾ ലഹരിയുള്ള ഒരു ഒരു ലഹരിയുള്ള ഒരു മിഠായി ഉപയോഗിക്കും. പിന്നീട് അത് സിഗരറ്റിലേക്ക് മാറും, പിന്നെ ലഹരിയുള്ള ഒരു കഞ്ചാവിലേക്ക് മാറും, പിന്നീട് അത് ബിയറാകും, ആൽക്കഹോളാകും, പിന്നെ അങ്ങനെ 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 ലഹരിയിലേക്ക് നാം മാറ്റ മാറ്റപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നാം ഈ കുട്ടികളൊക്കെ ഇതിനൊക്കെ ഒരു പ്രചോദനം, മറ്റുള്ള കുട്ടികളോ ആരെങ്കിലും വന്ന് നമ്മളോട് ലഹരി ഉപയോഗിക്കാൻ പറയുമ്പോൾ ആദ്യം തന്നെ.